KSU മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിൽ. അറസ്റ്റ് ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിച്ചു.
ഞങ്ങളിലേറെ കണ്ടവരാ, ഞങ്ങളിലേറെ കണ്ടവരാ, കണ്ടതിലേറെ കൊണ്ടവരാ, ഞങ്ങളിലേറെ കൊണ്ടവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ, കൊണ്ടതിലേറെ കൊടുത്തവരാ. KSU പറയുന്നേ.
വി കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവുക, പുതിയ രണ്ടംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവരുമെന്ന് ഉറപ്പുവരുത്തുക, താൽക്കാലികമായി പുതിയ ബാച്ചുകൾ എന്നുള്ളതിൽ നിന്ന് ആവശ്യാനുസരണം പുതിയ ബാച്ചുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു KSU collectorate March നടത്തിയത്. വിദ്യാർത്ഥി ലഹള എന്ന പ്രതിഷേധ പരിപാടി ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്ത് സീറ്റുകൾക്ക് ഒരു പഞ്ഞവുമില്ല. വിദ്യാർത്ഥികൾക്ക് ആവശ്യം വേണ്ടുന്ന സീറ്റുകളുണ്ട്. ഞങ്ങൾ പലവട്ടം പല വർഷം ആവർത്തിച്ചു പറഞ്ഞു. അതിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഭരണഘടന പറയുന്ന ഉറപ്പാണ്, 18 വയസ്സുവരെ ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ള കോഴ്സിന് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനുള്ള അവകാശമുണ്ടാകണം. യുപിഎ ഗവൺമെന്റ് ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ വിഷയമാണ്. വിദ്യാഭ്യാസം എന്നത് വിദ്യാർത്ഥികളുടെ മൗലിക അവകാശമാണ്. മഴത്തുള്ളികൾ എല്ലാവർക്കും എന്നതുപോലെ, സൂര്യരശ്മികൾ എല്ലാവർക്കും എന്നതുപോലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള അവസരമുണ്ടാവണം. അത് വിദ്യാർത്ഥികളുടെ അവകാശമാണ്. അതാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിലായി. അറസ്റ്റ് ചെയ്ത നേതാക്കളെയും പ്രവർത്തകരെയും വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ഡിസിസി പ്രസിഡന്റ് വി.എസ്. ജോയുടെ നേതൃത്വത്തിൽ കെഎസ്യു, കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിച്ചു. CCN Malappuram.